ഗൾഫിൽ ജോലിക്കായി പത്തനാപുരം സ്വദേശി പ്രവീൺ നോർക്കയിൽ സമർപ്പിച്ച ബിടെക് സർട്ടിഫിക്കറ്റാണ് അന്വേഷണത്തിലേക്ക് വഴി തുറന്നത്. സർട്ടിഫിക്കറ്റിൽ സംശയം തോന്നിയ നോർക്ക അധികൃതർ പരിശോധനയ്ക്കായി കേരള സർവകലാശാലയ്ക്ക് കൈമാറി. കൊല്ലം ട്രാവൻകൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ബിടെക് പാസ്സായി എന്നായിരുന്നു പ്രവീണിന്റെ അവകാശവാദം. ഇയാൾ കോളേജിൽ പഠിച്ചിരുന്നുവെന്നും എന്നാൽ കോഴ്സ് പൂർത്തിയാക്കിയിട്ടില്ലെന്നുമാണ് പരിശോധനയിൽ വ്യക്തമായത്. ഇതോടെ കന്റോൺമെന്റ് പോലീസ് അന്വേഷണം ഏറ്റെടുത്തു. പള്ളിക്കൽ സ്വദേശിയായ യുവതിയാണ് certificate സംഘടിപ്പിച്ച് നൽകിയതെന്ന് പ്രവീൺ പോലീസിന് മൊഴി നൽകി. രണ്ട് ലക്ഷത്തി അറുപത്തിയെട്ടായിരം രൂപയ്ക്കാണ് ഇവർ ബിടെക് സർട്ടിഫിക്കറ്റുകൾ വിറ്റത്. ഇവരെ ചോദ്യം ചെയ്തപ്പോഴാണ് അനസിന്റെ പങ്ക് വ്യക്തമായത്. തിരുവനന്തപുരം പുന്നക്കാമുകളിലെ ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ നിന്നുമാണ് അനസിനെ കസ്റ്റഡിയിലെടുത്തത്. പള്ളിക്കൽ സ്വദേശിയായ യുവതിയെയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. എത്ര പേർക്ക് ഇത്തരത്തിൽ സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ചു നൽകിയെന്നതിന്റെ പരിശോധനയിലാണ് police. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.